Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് സങ്കടനാശന ഗണപതി സ്ത്രോത്രം. വിഘ്നങ്ങൾ തീരുന്നതിനും ധനം, വിദ്യ, സന്താനലാഭം എന്നിവയ്ക്കും ഈ സ്തോത്രം വളരെ ഗുണകരമാണ്. പ്രണമ്യാശരസാദേവം ഗൗരീപുത്രം വിനായകം ഭക്ത്യാവ്യാസം സ്മരേ നിത്യം ആയുഷ്കാമാർത്ഥസിദ്ധയേ. പ്രഥമം വക്രതുണ്ടം ച ഏകദന്തം ദ്വിതീയകം തൃതീയം കൃഷ്ണപിംഗാക്ഷം ഗജവക്ത്രം ചതുർത്ഥകം ലംബോദരം പഞ്ചമം ച ഷഷ്ടം വികടമേവ ച സപ്തമം വിഘ്നരാജാഞ്ച ധൂമ്രവർണം യഥാഷ്ടമം നവമം ഫാലചന്ദ്രാഞ്ച ദശമം തു വിനായകം ഏകദന്തം ഗണപതിം ദ്വാദശം തു ഗജാനനം. ഗൗരീപുത്രനായി ഭക്തവത്സലനായി ദേവനായിരിക്കുന്ന വിനായകനെ ആയുസ്, കാമം, അർത്ഥം ഇതുകളുടെ സിദ്ധിക്കായി ശിരസ്സുകൊണ്ട് പ്രണമിച്ച് നിത്യവും സ്മരിക്കണം. ഒന്നാമത് വക്രതുണ്ടനെ, രണ്ടാമത് ഏകദന്തനെ, മൂന്നാമത് കൃഷ്ണപിംഗളാക്ഷനെ, നാലാമത് ഗജവക്ത്രനെ, അഞ്ചാമത് ലംബോദരനെ, ആറാമത് വികടനെ, ഏഴാമത് വിഘ്നരാജനെ, എട്ടാമത് ധൂമ്രവർണ്ണനെ, ഒമ്പതാമത് ബാലചന്ദ്രനെ, പത്താമത് വിനായകനെ, 11-ാമത് ഗണപതിയെ, 12-ാമത് ഗജാനനനെ. ഈ 12 നാമങ്ങളെയും 3 സന്ധ്യകളിൽ ജപിക്കുന്നവന് യാതൊരു വിഘ്നഭയവുമില്ലെന്ന് മാത്രമല്ല, സർവസിദ്ധികളെയും പ്രാപിക്കുകയും ചെയ്യും. വിദ്യയെ ആഗ്രഹിക്കുന്നവന് വിദ്യയും ധനത്തെ ഇച്ഛിക്കുന്നവന് ധനവും പുത്രാർത്ഥിക്ക് പുത്രന്മാരും മോക്ഷാർത്ഥിക്ക് മുക്തിയും ലഭിക്കും. മുടങ്ങാതെ ജപിച്ചാൽ 6 മാസം കൊണ്ട് സർവസിദ്ധികളെയും പ്രാപിക്കുകയും ചെയ്യും, സംശയമില്ല. ഈ നാമങ്ങളെ എഴുതി 8 ബ്രാഹ്മണന്മാർക്ക് ഭക്തിപൂർവം സമർപ്പിക്കുന്നവന് ഗണേശപ്രസാദത്താൽ സർവവിദ്യയും പ്രാപ്തമാകും.